വളരെ വിഷലിപ്തമായ ദൈവശാസ്ത്ര ചിന്തകൾ പ്രചരിക്കുന്ന ഒരു സീസണിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തി എന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇപ്പൊ കാര്യങ്ങൾ അതുപോലെയാണ് ഏകദേശം. എല്ലാ മര്യാദയുടെ സീമകളും ലംഘി ലംഘിക്കപ്പെട്ടു തീക്കട്ടയിൽ ഉറുമ്പരിക്കുന്നു എന്നുള്ള ഒരു സ്ഥിതിയിലെത്തിയിരിക്കുകയാണ്. പരിശുദ്ധ സഭയിൽ ഏറ്റവും അധികം സഹദേന്മാരുള്ള, ഏറ്റവും വലിയ ദൈവശാസ്ത്ര സംഭാവന നൽകിയിട്ടുള്ള സഭയാണ് സുറിയാനി സഭ. ക്രിസ്തീയ സഭ ഗാത്രം അത് മൂന്നായി കാണപ്പെടുന്നു. മൂന്ന് പാരമ്പര്യമാണ് ആദിമസഭയിലുണ്ടായിരുന്നത്. അതൊന്ന് ഗ്രീക്ക് പാരമ്പര്യം, മറ്റൊന്ന് ലാറ്റിൻ പാരമ്പര്യം, മറ്റൊന്ന് സുറിയാനി പാരമ്പര്യം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ ഈശോ മിശിഹായും ഭാഗ്യവതിയായ അമ്മയും അപ്പോസ്തലന്മാരും ഒക്കെ സംസാരിച്ചിരുന്ന അരമായ ഭാഷയുടെ പ്രാദേശിക വകഭേദമാണ് നമ്മൾ പരിചയപ്പെടുന്ന സുറിയാനി ഭാഷ. ആ സുറിയാനി ഭാഷയിലുള്ള ഗീതങ്ങളും പ്രാർത്ഥനകളും ദൈവശാസ്ത്ര ചിന്തകളും ആരാധനാക്രമവുമൊക്കെ സമന്വയിപ്പിച്ച ഒരു കൂട്ടമാണ് സുറിയാനി പാരമ്പര്യം, പൈതൃകം ഹോൾഡ് ചെയ്യുന്ന സുറിയാനി സഭ. അതുപോലെ തന്നെ ലത്തീൻ സഭ, ലത്തീൻ പാരമ്പര്യത്തിൽ ലത്തീൻ ഭാഷയിൽ ഊന്നി നിൽക്കുന്ന ഒരു വിഭാഗം. അതുപോലെ ഗ്രീക്ക് സഭയുടെ പാരമ്പര്യം. ഈ മൂന്ന് പാരമ്പര്യത്തിന്റെയും സൂചന നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശുമരണത്തിങ്കൽ കാണാം. നമ്മുടെ കർത്താവിന്റെ വാഴ്ത്തപ്പെട്ട സ്ലീബായുടെ മുകളിൽ ഇവൻ യഹൂദന്മാരുടെ രാജാവ് നസറായനായ യേശു എന്ന് രേഖപ്പെടുത്തിയിരുന്നത് മൂന്ന് ഭാഷകളിലാണ്. എബ്രായ, യവനായ, ലാറ്റിൻ ഭാഷകളിൽ രേഖപ്പെടുത്തിയിരുന്നു. ഈ മൂന്ന് സംസ്കാര പാരമ്പര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഈശോമിശിഹായുടെ കുരിശിന് മുകളിലെ മൂന്ന് ഭാഷാ കുടുംബങ്ങളിൽ നിന്നും മൂന്ന് സഭകൾ പിൽക്കാലത്ത് രൂപപ്പെട്ടു. അവ ക്രിസ്തീയ സഭയുടെ പ്രധാനപ്പെട്ട ആ ക്രിസ്തീയ സഭയുടെ ആ സഭാഗാത്രത്തിലെ മൂന്ന് വിഭാഗങ്ങളായി വർത്തിച്ചു പോകും. അപ്പൊ അതിലൊന്നാണ് സുറിയാനി സഭ. അപ്പൊ ആ സുറിയാനി സഭയെപ്പറ്റി വളരെ ആക്ഷേപകരമായി ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ കേവലം നൂറ് വർഷം മുമ്പ് കാലിഫോർണിയയിലെ തെരുവിലുണ്ടായ, സ്വന്തമായി ദൈവശാസ്ത്രമോ ഉപദേശമോ ലിറ്റർജിയോ ഒന്നുമില്ലാത്ത സഭ എന്ന് പരിഗണിക്കപ്പെടാൻ പോലും യാതൊരു വിധത്തിലും ഒരു മാനദണ്ഡങ്ങളുടെ പേരിലും അർഹതയില്ലാത്ത, യോഗ്യതയില്ലാത്ത, അതിനുള്ള മാന്യതയില്ലാത്ത കാളികൂളി സംഘത്തിന്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ഒരു മാന്യൻ വിളിച്ചു പറയുകയാണ്, യാക്കോബായ സഭ അത് സുറിയാനി സഭയുടെ മറ്റൊരു വിളിപ്പേരാണ്, അതൊരു ദുരുപദേശ സംഘമാണ്. അദ്ദേഹത്തിന്റെ ന്യായങ്ങൾ നിങ്ങൾക്ക് കേൾക്കാം, എന്താണ് അദ്ദേഹം പറയുന്നത്.
പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സഭ മാത്രമാണ് ഇന്ന് ലോകത്തിലുള്ളത്. ആ സഭയുടെ പേരാണ് നമ്മളിൽ പലരും ആ സഭയിൽ നിന്നാണ് ചാടിപ്പോന്നിട്ടുള്ളത്, യാക്കോബായ സഭ. ഈ യാക്കോബായ സഭയുടെ Christian ഡോക്ട്രിൻ ഒരു ദുരുപദേശമാണ്, മോണോഫിസൈറ്റിസം എന്ന് പറയും. ഈ മോണോഫിസൈറ്റിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം യേശു ക്രിസ്തുവിന്റെ ദൈവത്വവും മനുഷ്യത്വവും സെപ്പറേറ്റ് ആയിരുന്നില്ല, ഇത് രണ്ടും കൂടെ കൂടി ഒരു പുതിയ വ്യക്തിത്വമായിട്ട് കർത്താവ് മാറി എന്നുള്ളതാണ്. That means you can never call him distinctly God, never call him distinctly man എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഇത് ഇതൊക്കെ നമ്മൾ എന്തിനാ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആവശ്യമില്ല. എങ്കിലും ഇത് മനസ്സിലാക്കിയിരിക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരെല്ലാം ഇങ്ങനെയുള്ള ദുരുപദേശമുണ്ട്. മോണോഫിസൈറ്റിസം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ മാത്രം ആ- ആ സ്വഭാവം എന്ന് പറഞ്ഞാൽ ദൈവത്വത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും ഒരു മിക്സ്ചർ ആയിരുന്നു എന്നുള്ളതാണ് ആ, ഈ മോണോഫിസൈറ്റിസം പറയുന്നത്. ഇത് ലോകത്തിൽ ഫോളോ ചെയ്യുന്ന ഒരേ ഒരു ചർച്ച എന്ന് പറയുന്നത് ഇപ്പൊ ക്രിസ്തു എന്ത് ചെയ്തു? ദൈവിക നേച്ചറും മനുഷ്യ നേച്ചറും അല്ലാത്ത ഒരു പുതിയ നേച്ചർ ഉണ്ടായിരുന്നു എന്നാണ്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ട് ഒരു പുതിയ നേച്ചർ. അപ്പൊ അതിനെ എന്ത് വിളിക്കണം എന്നറിയത്തില്ല. അപ്പൊ ഈ ഒരു ആ, ഉപദേശമാണ് മോണോഫിസൈറ്റിസം. എന്റെ അറിവ് ഉറപ്പല്ല, ശരിയാണെങ്കിൽ ഈ ഓർത്തഡോക്സ് ചർച്ചുകൾ അവരിൽ നിന്ന് വേർപിരിഞ്ഞു പോയ മെത്രാൻ കക്ഷിക്കാര് ഇത് തള്ളി പറഞ്ഞിട്ടുണ്ടെന്ന് ആരോ എന്നോട് പറഞ്ഞു. എനിക്ക് I am not very certain. പക്ഷെ യാക്കോബ യാക്കോബ് ബുർദാന എന്ന് പറയുന്ന ആ യാക്കോബായ സഭയുടെ, ഈ യാക്കോബായ സഭ എന്ന് പറയുന്നത് ശരിക്കും യാക്കോബ് എന്ന ശിഷ്യന്റെ പേരിൽ നിന്നുണ്ടായതല്ല, യാക്കോബ് ബുർദാന എന്ന് പറയുന്ന ഒരു ഒരു ഉം, സന്യാസിയുടെ പേരിൽ നിന്നുണ്ടായതാണ് യാക്കോബായക്കാർ എന്നുള്ള വാക്ക്. അവര് ഈ മോണോഫിസൈറ്റുകളാണ്. They have this wrong doctrine. Okay.
അപ്പൊ ഇതാണ് ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ ഇങ്ങനെ പറയാനുള്ള സാഹസം, അല്ലെ അവിവേകം, അല്ലെ അഹമ്മദി, എന്ത് പേര് ഇട്ട് വിളിച്ചാലും കുഴപ്പമില്ല. ഇതൊക്കെ കാണിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഇദ്ദേഹം ഇതൊക്കെ പറയുന്നത്? പെന്തക്കോസ്തുകാർക്ക് ഈ വാക്കുകളൊന്നും പരിചയമില്ലായിരുന്നു. ഞാൻ പെന്തക്കോസ്തിൽ നിന്ന് വിടുന്നവരെ ഒരു പെന്തക്കോസ്ത് പാസ്റ്ററും ഇതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ അവർക്ക് ഫിസിറ്റിസമായി, ഹൈപ്പോസ്റ്റാസിസായി, പലതുമായി അവസാനം കൊടുത്ത കൈക്ക് കടിച്ചു എന്ന് പറഞ്ഞ പോലെ ഇത്രയും നാൾ ഇവർക്ക് കൊട്ടും പാട്ടും വാനമേഘത്തിലെ വരവും മാത്രമായിരുന്നു. ഇപ്പൊ അവർക്ക് ഇപ്പൊ അല്പം തിയോളജി വേണം എന്ന് തോന്നി. അപ്പോൾ ഈ ദൈവശാസ്ത്രത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ആയിരക്കണക്കിന് സഹതന്മാരെ ഉൾക്കൊള്ളുന്ന, ഹോൾഡ് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും പൂർവികമായ സഭ പരിശുദ്ധ യാക്കോബായ സഭയെ പറ്റി പറയുമ്പോൾ സഭകളുടെ മാതാവെന്നാണ് പറയുന്നത്. രക്തസാക്ഷികളുടെ സഭയെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. അപ്പൊ ഈ തരത്തിലുള്ള വിശേഷണങ്ങളെല്ലാമുള്ള പരിശുദ്ധ സഭയെ ഈ തെരുവിന്റെ സന്തതി ആക്ഷേപിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ് ദുരുപദേശമാണ്. എന്നിട്ട് അദ്ദേഹം പറയാം മോണോഫിസിറ്റിസോ, അങ്ങനെ ഒരു വാക്ക് അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഉച്ചരിക്കുന്നു. മോണോഫൈസിറ്റിസം നെസ്തോറിയൻ വിശ്വാസമാണ്. ആ നെസ്തോറിന്റെ ഉപദേശത്തെ സഭ മഹറോ ചൊല്ലുന്നത് എഫേസോസിലെ സൂനഹദോസിൽ വെച്ചാണ്. അന്ന് അന്ത്യോക്യൻ പാത്രിക്കീസ്, പൗലുസ് പാത്രിയർക്കീസ് അതുപോലെ അലക്സാണ്ട്രിയൻ പാത്രിയർക്കീസായിരുന്ന സിറിൽ കൂറിലോസ്. ഈ നെസ്തോറിനെ മഹ്റോൻ ചൊല്ലുന്നതിൽ ഈ കൂറിലോസ് ആണ് നേതൃത്വം വഹിച്ചത്. അതാണ് മൂന്നാം സൂനഹദോസ്. തെരുവിന്റെ പാസ്റ്റർ ചരിത്രം അറിയില്ലെങ്കിൽ പഠിക്കണം. അപ്പം നെസ്തോറിനെ പുറത്താക്കിയത്, നെസ്തോറിനെ മഹ്റോൻ ചൊല്ലിയത്, നെസ്തോറിന്റെ ഉപദേശം ഇടത്തൂട്ട് ഉപദേശമാണ്, പാഷണ്ഡതയാണെന്ന് പ്രഖ്യാപിച്ചത് സിറിൽ ഓഫ് അലക്സാൻഡ്രിയ നേതൃത്വം കൊടുത്ത third council, third ecumenical council of the church ആണ് എഫേസോസ് ചർച്ച്. ആ അലക്സാൻഡ്രിയയെ സിറിലിനെയാണ് യാക്കോബായക്കാർ എല്ലാ വിശുദ്ധ കുർബാനയിലും സ്മരിക്കുന്നത്. നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും ഉന്നത ഗോപുരവുമായ കുറിലോസ് എന്ന് നിങ്ങള് ദുരുപദേശക്കാരാണ് യാക്കോബായക്കാരെന്ന് പറഞ്ഞ ആ യാക്കോബായക്കാര് എന്ന് എവിടെ കുർബാന അർപ്പിച്ചാലും ഓരോ വിശുദ്ധ കുർബാനയിലും ഏറ്റുപറഞ്ഞനുസ്മരിക്കുന്നു ഈ കൂറിലോസിനെ. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ മനുഷ്യാവതാരത്തെ സംബന്ധിച്ച് സ്പഷ്ടമായി തെളിയിച്ച ഉന്നത ഗോപുരമായ കുറിലോസ് എന്ന് പറയും. ഞങ്ങൾക്ക് പൈതൃകമുണ്ട്, പിതാക്കന്മാരുണ്ട്, പാരമ്പര്യമുണ്ട്, ഉപദേശമുണ്ട്, തത്വസംഹിതയുണ്ട്, ലോകവീക്ഷണമുണ്ട്, ആരാധനാക്രമമുണ്ട്. പെന്തക്കോസ്തുകാരാ, നിങ്ങൾക്ക് എന്താ ഉള്ളത്? നിങ്ങൾക്ക് എന്താണ് ഇവിടെ കാര്യം? നിങ്ങൾ ആരാണ് ഹേ അഭിപ്രായം പറയാൻ? ലോകത്തിലെ ക്രൈസ്തവ സഭകളെല്ലാം ആദരവോടെ കാണുന്ന പീഡിതയെങ്കിലും ബലഹീനയെങ്കിലും നിലനിൽപ്പിന് ക്ലേശിക്കുന്നവളെങ്കിലും സഭയിലെ വ്യത്യസ്ത സമൂഹങ്ങളിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ശോഭിത രത്നത്തിന് തുല്യമാണ് ആ പദവിയാണ് സുറിയാനി സഭയ്ക്കുള്ളത്. സുറിയാനി സഭയിലെ പിതാക്കന്മാർ തന്നെയാണ് അതിന്റെ കാരണം. ഈ സുറിയാനി സഭയുടെ വൈശിഷ്ട്യം കൊണ്ട് സുറിയാനി സഭയിലെ നാല് പിതാക്കന്മാരെ വിളിച്ച് ക്ഷണിച്ചു കൊണ്ടുപോയി കോപ്റ്റിക് ഓർത്തഡോക്സ് സഭ അവരുടെ പാത്രിയർക്കീസുമാരായി വാഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമായിരിക്കും. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ വാർഷികമായ അനുസ്മരണം അവരുടെ സൈനാക്സാറിയത്തിൽ സുറിയാനി സഭയിലെ അൻപത്തി ആറ് പിതാക്കന്മാരെയാണ് അനുസ്മരിക്കുന്നത്. അപ്പൊ ആ സഭയെ പറ്റിയാണ് ഈ പാസ്റ്റർ ഈ അവിവേകം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മോണോഫൈസിറ്റിസം എന്താണ്, നെസ്തോറിനിസം എന്താണ്, ഇതൊന്നും അറിഞ്ഞുകൂടാ. ഇടം കൈയും വലം കൈയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയാത്ത പെന്തക്കോസ്തുകാരെ ഭ്രമിപ്പിക്കുവാൻ താനെന്തോ പണ്ഡിതനാണെന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി പമ്പര വിഡ്ഢിത്തം വിളമ്പുകയാണ്. അപ്പൊ അത് മോണോഫൈസിറ്റിസം നെസ്തോറിയൻ പാഷണ്ഡതയാണ്. പിന്നീട് കൽക്കൂനിയൻ സുന്നഹദോസിൽ ഡിയോഫൈസിറ്റിസം എന്ന ഒരു നിലപാട് പാശ്ചാത്യ സഭകൾ സ്വീകരിച്ചു. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മിയാഫൈസിറ്റിസം എന്ന ദൈവശാസ്ത്ര നിലപാട് പരിശുദ്ധ സഭ സ്വീകരിക്കുകയും ആയിരത്തി അഞ്ഞൂറ് പതിനഞ്ച് നൂറ്റാണ്ടുകൾ ആ സത്യവിശ്വാസത്തിന് വേണ്ടി വളരെയധികം ത്യാഗങ്ങളും കഷ്ടങ്ങളും സഹിക്കുകയും ആ വിശ്വാസത്തെ പുലർത്തുകയും പിടിച്ചുകൊള്ളുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിനിപ്പുറത്ത് ലോക ക്രൈസ്തവ സഭകളുടെ സമ്മേളനം ഓറിയന്റൽ ഓർത്തഡോക്സ് വിശ്വാസം സത്യവിശ്വാസം തന്നെയെന്ന് തിരിച്ചറിയുകയും യാതൊരു ഭേദഗതിയും കൂടാതെ അതിനെ ശ്ലാഘിക്കുകയും പുൽകുകയും ചെയ്തിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് വർഷത്തെ അവരുടെ അജ്ഞതയെ അവർ തിരുത്തുകയാണ്. അപ്പോഴത് മോണോഫൈസിറ്റിസമാണെന്നല്ല പറഞ്ഞത്. അപ്പൊ ഈ തരത്തിൽ പുതുതായിട്ട് ഇളനായ കടിയറിയുകയില്ല എന്ന പഴഞ്ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഇളനായകൾ ഇനിയും പെന്തക്കോസ്തിൽ നിന്ന് പുറത്തു വരാൻ സാധ്യതയുണ്ട്. അത് ഈ തരത്തിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കുമ്പോൾ കേരളത്തിലെ ഓർത്തഡോക്സ് സഭ നേതൃത്വം ചിന്തിക്കണം. നമ്മൾ ഉത്തരവാദിത്വത്തിൽ നിന്ന് വളരെ സാവധാനത കാണിച്ചത് കൊണ്ടോ അലംഭാവം കാണിച്ചുകൊണ്ടോ ആയിരിക്കാം ഇത് സംഭവിക്കുന്നത്. കാരണം സത്യവിശ്വാസം പ്രഘോഷിക്കേണ്ട സമയത്ത് പ്രഘോഷിക്കാതെ അതിൽ അലംഭാവം കാണിക്കുകയും പെന്തക്കോസ്ത് പാട്ടുകളും ഗീതങ്ങളും അവരുടേതായ സമ്പ്രദായങ്ങളും ശൈലികളും പ്രസംഗങ്ങളും അവലംബിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ദുരുപദേശകരാണ് എന്നുള്ള ആക്ഷേപം പോലും കേൾക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും പരിശുദ്ധ സഭയിലെ വിശ്വാസികൾ ഉണരുക, സ്വന്തം ഉപദേശത്തെ ആരാധനാക്രമത്തെ പഠിക്കുക, വിശ്വാസത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ അവലംബിക്കേണ്ട മാർഗം. ഏതായാലും ഈ പെന്തക്കോസ്ത് പാസ്റ്ററുടെ പ്രസംഗം ബൈബിളിലൊരു വാക്യം എന്നെ ഓർമ്മപ്പെടുത്തുന്നു. അത് ഓരോ യാക്കോബായക്കാരനും ഹൃദയത്തിൽ കുറിക്കട്ടെ. മൂഢജാതിയെ കൊണ്ട് ഞാൻ നിനക്ക് എരിവ് വരുത്തും എന്ന വാക്യം. ഇതുപോലെയുള്ള മൂഢന്മാർ വന്ന് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ പറയുമ്പോൾ ആലയത്തെ സംബന്ധിക്കുന്ന എരിവ് ഓരോ സുറിയാനിക്കാരനും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആമുഖമായി ആശംസിക്കുന്നു. Thank you for listening.